Welcome to Aifer Education. നമ്മൾ നെറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട് അറബിക്കിലെ ഓരോ യൂണിറ്റുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 3 യൂണിറ്റുകൾ നമ്മൾ പൂർണ്ണമായും ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇനി നാലാമത്തെ യൂണിറ്റാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ളത്. നാലാമത്തെ യൂണിറ്റിൻ്റെ പ്രത്യേകത പൂർണ്ണമായും ക്രിട്ടിസിസവുമായി ബന്ധപ്പെട്ട ഒരു യൂണിറ്റാണ്. ജാഹിലി കാലഘട്ടം മുതൽ ആധുനിക കാലഘട്ടം വരെയുള്ള അറബിക് സാഹിത്യ നിരൂപണം എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഉള്ളടക്കം. ആദ്യമായിട്ട് വളരെ സീരിയസ് ആയിട്ടുള്ള പ്രിപ്പറേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഐഫറിൻ്റെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വളരെ മികച്ച റിസൾട്ടുമായിട്ട് ദീർഘമായ ഒരു റിസൾട്ട്, ഏറ്റവും മികച്ച റിസൾട്ട് തുടർച്ചയായിട്ട് aifer തന്നെയാണ് കേരളത്തിൽ സാധ്യമാക്കിയിട്ടുള്ളത്. നല്ല ഓഫറുകളുണ്ട്. സ്റ്റുഡൻസിന് 10%, മദറിന് 20, ഗ്രൂപ്പിന് 30, അലുമിനിക്ക് 50 ഈ രൂപത്തിൽ മികച്ച ഓഫറുകൾ നിങ്ങൾക്ക് അവെയിൽ ചെയ്യാൻ പറ്റും. ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഇതിൻ്റെ താഴെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലൊരു ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് ഉണ്ടാകും. ആ ലിങ്ക് നിങ്ങൾ ഫില്ല് ചെയ്യുകയാണെങ്കിൽ ഐഫറിൻ്റെ തന്നെ റെപ്രസെൻറ്റേറ്റീവ്സ് നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും. ഓക്കെ, നമുക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്യാനുള്ളത് ജാഹിലി കാലഘട്ടം, അതേപോലെ ഇസ്ലാമിക കാലഘട്ടം. ഇതിലൊന്നും നമുക്ക് കൃത്യമായിട്ടൊരു ഏരിയ മെൻഷൻ ചെയ്യുന്നില്ല. ഒരു ടൈറ്റിലുണ്ട് എന്നുള്ളതല്ലാതെ ഇന്ന ആളുകളെക്കുറിച്ച് ഇന്ന പോർഷൻ എന്ന രീതിയിൽ നമ്മുടെ സിലബസിൽ പരാമർശിക്കുന്നില്ല. എങ്കിലും നമ്മുടെ ജാഹിലി നഖ്ദുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് നാബിഗയെ പോലെയുള്ള ആളുകൾ സൂഖുക്കാദ് കേന്ദ്രീകരിച്ച് അദ്ദേഹത്തിൻ്റെ നിരൂപണങ്ങൾ അന്ന് പ്രശസ്തമായിരുന്നല്ലോ. കവിതയൊക്കെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വന്ന് ആലപിക്കുകയും അത് ശരിതെറ്റുകൾ അദ്ദേഹം വിവരിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നൊരു രീതിയായിരുന്നു മുമ്പുണ്ടായിരുന്നത്. ദൗഖുൻ തബിഅയ്യ എന്നുള്ളതായിരുന്നു അതിൻ്റെ ഒരു ഫ്രെയിമായിട്ട് പറയാറുള്ളത്. ആ രീതിയിൽ നഖ്ദ് ജാഹിലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നാബിഗയൊക്കെ കേന്ദ്രീകരിച്ച് നമ്മൾ വായിക്കുകയും മനസ്സിലാക്കുകയൊക്കെ വേണം. അതോടുകൂടെ തന്നെ ഇസ്ലാമിക കാലഘട്ടം എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ തുടക്കത്തിൽ ഉണ്ടായിരുന്ന കവികളുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ, ഉമർ റളിയല്ലാഹു അൻഹു തന്നെ സുഹൈർ എന്നവരുടെ കവിതകളെക്കുറിച്ചും മറ്റൊക്കെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനോട് പറഞ്ഞിട്ടുള്ള ചില വാചകങ്ങൾ, അതെല്ലാം ഈ ഒരർത്ഥത്തിൽ നിരൂപണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാമർശങ്ങളാണ്. പിന്നീട് വിശദമായിട്ട് നിരൂപണം എന്ന് പറയുന്നതൊരു ജ്ഞാനശാഖ ആയിട്ടൊക്കെ വികസിക്കുന്നത് ഹിജ്റ 2-ാം നൂറ്റാണ്ട് അല്ലെങ്കിൽ 3-4 നൂറ്റാണ്ടുകളിലൊക്കെയാണ് അത് സമ്പൂർണ്ണമാകുന്നത്. എങ്കിലും ഇബ്നു സലാം ജുംഹിയെ പോലെയുള്ളവരുടെ ഒരു കാലഘട്ടത്തിൽ ഏകദേശം 3-ാം നൂറ്റാണ്ടിൻ്റെയൊക്കെ ഒരു തുടക്കത്തിലും മറ്റൊക്കെ ആയിട്ടാണത് കൂടുതൽ പ്രൗഢമാകുന്നത്. അല്ലെങ്കിൽ ഒരു ജ്ഞാനശാഖ എന്നുള്ള നിലക്കുള്ള ശാസ്ത്രീയമായിട്ടുള്ള അതിൻ്റെ ക്രോഡീകരണവും അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട രചനകളും ഒക്കെ കൂടുതലായിട്ട് വരുന്നത് ആ ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ നഖദ് എന്ന് പറയുന്നത് ഒരു സമ്പൂർണ്ണ ശാഖയായി വികസിക്കുന്നത് അബ്ബാസി കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ അബ്ബാസികൾക്ക് അല്ലെങ്കിൽ അബ്ബാസി കാലഘട്ടത്തിന് ഈ സാഹിത്യ നിരൂപണവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ പ്രാധാന്യം ഉണ്ട്.
ഓക്കെ. قد تأثر النقد الأدبي في هذا العصر بالعلوم اللغوية والفلسفية فتحول النقد من الفطر إلى الموضوع. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത്. അദബി നഖദ് ഈ കാലഘട്ടം എന്ന് പറഞ്ഞാൽ അബ്ബാസി കാലഘട്ടം, അത് ഭാഷാപരമാവും ദാർശനികവുമായ വിജ്ഞാനീയങ്ങളിലൊക്കെ സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ട്. ഫതഹവ്വല നഖ്ദ് മിനൽ ഫിത്രി ഇലൽ മൗദൂ. കേവലം പ്രകൃതം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് അയാളുടെ ആ വരികളും കവിതകളൊക്കെ കേൾക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ ഒരു ഫീലിംഗ് ഉണ്ടാകും, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ മുന്നറിവ് വെച്ചൊക്കെ ആ സമയത്ത് സ്വാഭാവികമായും വരുന്ന ചില പ്രതികരണങ്ങൾ, അതൊക്കെയായിരുന്നു നഖദിന്റെ ആദ്യ രൂപം എന്ന് പറയുന്നത്. അതിൽ നിന്ന് ആ ഫിത്തരിയിൽ നിന്ന് വിഷയാധിഷ്ഠിതമായ രൂപത്തിലേക്ക്, സബ്ജക്റ്റീവിറ്റി എന്ന് പറയുന്നൊരു തലത്തിലേക്ക്, മറ്റതിൽ കൂടുതലായിട്ട് ഒരു സബ്ജക്റ്റീവ് തലങ്ങളിൽ അല്ലെങ്കിൽ ആ ഒരു ആളുടെ അവരുടെ ബന്ധത്തെയൊക്കെ ചിലപ്പോൾ ചില സ്വാധീനങ്ങൾ ചെലുത്തിയേക്കാം. പക്ഷേ അത് കൃത്യമായിട്ട് ഒരു വിജ്ഞാന ശാഖയാകുന്ന സമയത്ത് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ടാകും. ഒരാൾക്ക് തോന്നിയതുപോലെ പറയാൻ പറ്റില്ല. ഈ മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ് എങ്കിൽ ആ രചന മികച്ചതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതല്ല, ഇതത്ര നിയമങ്ങളോടും അതിന്റെ രീതികളോടൊന്നും അത്ര യോജിക്കുന്നില്ല എങ്കിൽ നമുക്ക് എത്ര ഇഷ്ടപ്പെട്ട ആളാണെങ്കിലും അത് ഉഷാറെന്നൊന്നും പറയാൻ പറ്റില്ല. അത് നിരുത്സാഹപ്പെടുത്തേണ്ടത് അല്ലെങ്കിൽ എതിർക്കപ്പെടേണ്ടതാണ് എന്ന് തന്നെ തീർപ്പ് പറയേണ്ടി വരും. ആ രീതിയിൽ ഒരു വികാസം സാധ്യമാകുന്നത് ഈ അബ്ബാസി കാലഘട്ടത്തിലാണ്. അല്ലദീ ലഹുൽ ഖവായിദ് വൽ ഖവാനീൻ. ഫസാറ നഖ്ദു മുഅല്ലിലൻ യുബീനു സബബൽ ഇസ്തിഹ്സാൻ വൽ ഇസ്തിഹ്ജാ. നല്ലത് ഏത്, ചീത്ത, ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ വിശദീകരിക്കുന്ന രൂപത്തിലേക്ക് ആര് വികസിച്ചു? നഖ്ദ് വികസിച്ചു. കാന നഖ്ദു മുൻദൽ ഖർന الثالث الഹിജ്രി യഖൂമു അലൽ ബലാഗ വസ്സഖാഫ വത്തബഹുരി ഫിൽ ഫൽസഫ വൽ മന്തിഖ്. ഇതിലൊക്കെ വലിയ അവഗാഹങ്ങൾ ഉണ്ടാകുന്ന രൂപത്തിലേക്ക് ഹിജ്റ മൂന്നാം നൂറ്റാണ്ടിൽ എന്ത് ചെയ്തു? നഖ്ദ് വികസിച്ചു എന്നാണ്. അപ്പോൾ മൂന്നാം നൂറ്റാണ്ടോടുകൂടിയാണ് നഖ്ദ് ഇത്തരമൊരു രീതിയിലേക്ക് വികസിക്കുന്നത്.
ഇനി വഫിൽ ഖർനി റാബിഇ അൽ ഹിജ്രി ളഹറ നുഖാദ് മുതഖസ്സിസൂന അല്ലദീന ലഹും മനാഹിജുഹും അന്നഖദിയ അൽ മുതമയ്യിസ വതനാവലു ഫീഹാ ബിത്തഹ്ലീലി വത്തഫ്സീർ. നാലാം നൂറ്റാണ്ടിലാണ് എന്തായിട്ടുള്ളത്, പ്രത്യേകമായിട്ടുള്ള നിരൂപകരൊക്കെ പ്രത്യക്ഷപ്പെട്ടത്. അവർക്ക് കൃത്യമായിട്ടുള്ള രീതിയും ഒരു സ്ട്രക്ചറൊക്കെ അവർക്കുണ്ടായിരുന്നു. വസാദാല തത്വരിഹി ദുഹൂറു ഷാഇരീന കബീരിൻ, വലിയ വലിയ കവികളൊക്കെ പ്രത്യക്ഷപ്പെടുക ചെയ്തു. അപ്പോൾ അത് കൂടുതൽ നഖദ് വികസിക്കാനൊരു നിമിത്തമായി. അബൂ തമാം വൽ ബുഹ്തരി ഇവരൊന്നും നാലാം നൂറ്റാണ്ടിലാണെന്നല്ല കേട്ടോ പറഞ്ഞത്. ഇവരുടെ കവിതകളൊക്കെ കൂടുതലായിട്ട് പഠനവിധേയമാക്കുന്ന ഒരു സമയം വന്നു. അപ്പം എന്ത് ചെയ്തു, ഇവരുടെ കവിതകളൊക്കെയാണ് നഖദിൻ്റെ വികാസത്തിന് നിമിത്തമായിട്ടുള്ളത് എന്നുള്ളതാണ്. ഫലഹറത്തിൽ കുതബ് ഫിൽ മുവാസന ബൈനഹുമാ വൽ ഖുസൂമ ഹൗലഹുമ, അവർക്കിടയിൽ കമ്പാരിസൺ നടന്നു. അവരെ പക്ഷം ചേർന്നൊക്കെയുള്ള പഠനങ്ങളും മറ്റൊക്കെ ഗ്രന്ഥങ്ങളൊക്കെ എന്ത് ചെയ്തു, വിരചിതമായി. ഇതുപോലെ വൽ മുവാസനത്തു ബൈന ത്വാഇയ്യൈൻ എന്ന് പറഞ്ഞുകൊണ്ട് ആമുദിയുടെ രചനയുണ്ട്. വൽ വസാത്ത ബൈനൽ മുത്തുനബി വ ഖുസൂമി എന്ന് പറഞ്ഞ ഖാദി ജുർജാനിയുടെ ഗ്രന്ഥമുണ്ട്. ഇങ്ങനെ ഇവരുടെ രചനകൾ, ഇവരുടെ കവിതകളൊക്കെ താരതമ്യം ചെയ്തുകൊണ്ടുള്ള വലിയ വലിയ രചനകൾ പ്രത്യക്ഷപ്പെടാൻ ആരംഭിക്കുകയും ചെയ്തു അബ്ബാസി കാലഘട്ടത്തിൽ. فانتقل النقد بطبيعة الحال من أحكام قطرية إلى علم بقواعد وأصول وراح يعالج الأدب. അപ്പോൾ ആ അവസ്ഥയൊക്കെ അല്ലെങ്കിൽ പ്രകൃതം ഇതൊക്കെ വെച്ചിട്ട് വിധി പറയുന്നതിൽ നിന്ന് കൃത്യമായ നിയമങ്ങളും മാനദണ്ഡങ്ങളൊക്കെ ഉള്ള ഒരു രീതിയിലേക്ക് എന്ത് ചെയ്തു, നഖദ് വികസിച്ചു. വൈഹലിൽ വയലിൽ അദബിനെയൊക്കെ കൃത്യമായി നിർദ്ധാരണം ചെയ്യുകയൊക്കെ ചെയ്യുന്ന രൂപത്തിൽ, അതിൻ്റെ ഇല്ലത്തുകളൊക്കെ പറയുന്ന രൂപത്തിൽ. വൈഖൈസുൽ അനാസർ ജമാലി, അതിൻ്റെ ഐസ്തറ്റിക് ആയിട്ടുള്ള അതിൻ്റെ ഉസുലൂബിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ പരസ്പരം കമ്പാരിസൺ ഒക്കെ നടത്തുന്ന രൂപത്തിലേക്ക് നഖദ് വികസിച്ചു. വക്കാന ഹുനാലിക സലാസ മദാരിസ് റഈസിയ നസഅത്ത് ഫി നഖദി മനാസിഅ മുതബായിന. വിവിധ ട്രെൻഡുകളൊക്കെ കീപ്പ് ചെയ്യുന്ന സ്കൂളുകൾ, ഫിലോസഫിക് സ്കൂളുകൾ അവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നഖദി സ്കൂളുകൾ ഉണ്ടായിരുന്നു, ലുഗവീയങ്ങളുടെ ഉണ്ടായിരുന്നു, മുത്തക്കല്ലിമികളുണ്ടായിരുന്നു, ഫിലോസഫിയുടെ സ്കൂളുകൾ, ഇങ്ങനെ വിവിധ പാറ്റേണിൽ അല്ലെങ്കിൽ വിവിധ ട്രെൻഡുകളെ തന്നെ കൂടുതലായിട്ട് അഭിസംബോധന ചെയ്യുന്ന സ്കൂളുകൾ അല്ലെങ്കിൽ അത്തരം മൂവ്മെൻറ്റുകളൊക്കെ അവിടെ പ്രത്യക്ഷപ്പെട്ടു. വമിൻ അഹമ്മിൽ മസായിൽ ഷീരി അല്ലതി തനാവലഹ നഖ്ദുൽ അദബി ഫി ഹദൽ അസ്ർ ഹിയ സരിഖ അശ്ശീരി. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ കവിതയുമായി ബന്ധപ്പെട്ട് ഇവരെ കൈകാര്യം ചെയ്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ പ്ലാഗറിസം തന്നെയായിരുന്നു. എന്ന് പറഞ്ഞാൽ കവിതാ മോഷണം എന്നൊക്കെ പറയാറുണ്ട് അല്ലേ, അത്തരം വിഷയങ്ങളായിരുന്നു അവർ കൈകാര്യം ചെയ്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത്. ഇനി ഈ നഖ്ദുമായി ബന്ധപ്പെട്ട് ഈ നഖ്ദിനൊക്കെ അല്ലെങ്കിൽ ഇത്തരം ഒരു വിജ്ഞാന ശാഖയായി ഇത് മാറിയതിന് പിന്നിൽ ഇതിന് ഏറ്റവും കൂടുതൽ അസ്ഥിവാരമിട്ട ഒരാൾ എന്ന നിലയ്ക്ക് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരാളാണ് ഇബ്നു സലാം അൽ ജുംഹി എന്ന് പറയുന്ന ഹിജറ 2-3 നൂറ്റാണ്ടുകളിൽ ജീവിച്ചിട്ടുള്ള നാഖിദ്. 139 to 231 എന്ന് പറയുന്നതാണ് അവരുടെ ജീവിത കാലഘട്ടം എന്നുള്ളതാണ് ഒരു അഭിപ്രായം. 139 ആണോ 140, 141 അങ്ങനെയൊക്കെ അഭിപ്രായങ്ങളുണ്ടാവാം. ഏതായാലും ഇങ്ങനെയാണ് ഒരു അഭിപ്രായം എന്ന് പറയുന്നത്.
അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം അബു അബ്ദില്ല മുഹമ്മദ് എന്നുള്ളതാണ്. അബു അബ്ദില്ല മുഹമ്മദ്. ജനിക്കുന്നത് ബസറയിലാണ്, 139 എന്നുള്ളതാണ് ഒരു പക്ഷം. കാന അംറുഹു അക്സറ മിൻ തിസ്ഈന സന, 90 വയസ്സിലും അധികമുണ്ട്. കാരണം 131 മരണപ്പെടുന്നത്. അപ്പോൾ 139-ൻ്റെ 231-ൻ്റെ ഇടയിൽ നോക്കിയാൽ 90-ലധികം കാലം അദ്ദേഹം ജീവിച്ചിട്ടുണ്ട്. കാന നാഖിദൻ വ മൗല ഖുദാമത്ത് ബിൻ മൽഗൂൻ. ഖുദാമ ഇബ്നു മൽഗൂൻ, നമ്മളെ ഖുദാമ അവരിൽ നാഖിദായിട്ടുള്ള ഖുദാമയല്ല, ഖുദാമത്ത് ബിൻ മൽഗൂൻ എന്ന് പറയുന്നവരുടെ മൗലയും കൂടിയായിരുന്നു ആര്? നമ്മുടെ ഇബ്നു സലാം അൽ ജുംഹി. കാന ആലിമൻ ബിശ്ശിഅർ വൽ അഖ്ബാർ ഫഅല്ലഫ കിതാബൻ ഫി തബഖാത്തി ശുഅറാ അൽ ജാഹിലി. അൽ ജാഹിലിയീൻ കേട്ടോ, അവിടെ ചെറിയൊരിത് വന്ന് സംഭവിച്ചാണ്. അപ്പോൾ ജാഹിലി കാലഘട്ടത്തിലെ കവികളുടെ തബക്കകൾ ഇതൊക്കെ വിശദീകരിക്കുന്ന രചന അദ്ദേഹം നിർവഹിച്ചു. അപ്പോൾ തബഖാത്ത് ഷുഅറാഇൽ ഇസ്ലാമി, ഇസ്ലാമി കവികളുടെ തബക്കകളും വിവരിച്ചുകൊണ്ടുള്ള രചന. ഇവിടെയൊക്കെ അതാണ് സംഭവിച്ചത്. ഹുവ അഖദമു മാ വസല ഇലൈനാ മിൻ കുതുബി തബഖ, തബക്കകളൊക്കെ വിവരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ നമുക്കെത്തിയതിൽ ഏറ്റവും പ്രാചീനം അല്ലെങ്കിൽ ഏറ്റവും പഴയ ഗ്രന്ഥം എന്ന് പറയുന്നത് ഇബ്നു സലാം അൽ ജുംഹിയുടേതാണ്. മുഹമ്മദ് ബിൻ സലാം അൽ ജുംഹി മിൻ റുവാത്തിൽ ലുഗ വൽ അഷ്ആർ, കവിതകൾ ഭാഷയുമായി ഇതിൻ്റെയൊക്കെ റാവിയായിട്ട് പരിഗണിക്കപ്പെടുന്ന ആളാണ്. ഇല്ലാ അന്നഹു ഔസൗ ഷുഹറ വ അസ്ബത്തു ഖദമൻ ഫി റിവായത്തി ഷിഅർ. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രസിദ്ധിയും അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ചിരപ്രതിഷ്ഠയൊക്കെ നേടിക്കൊടുത്തിട്ടുള്ളത് കവിതകൾ റിവായത്ത് ചെയ്യുന്നതിലാണ്. അദ്ദേഹത്തിന് ലോകത്തിലൊക്കെ ഉണ്ടാ ഒരു പദവി, പക്ഷേ അദ്ദേഹത്തിൻ്റെ കവിതയിലുള്ള മികവാണ് കൂടുതലായിട്ട് ചിരപ്രതിഷ്ഠ നേടിയിട്ടുള്ളത്. ഫി അവൽ ഹയാത്തിഹി തഅല്ലമൽ ഉലൂമൽ ഇബ്തിദാഇ അലാ യദി വാലിദിഹി, പിതാവിൽ നിന്ന് തന്നെയാണ് പ്രാഥമിക പഠനം അദ്ദേഹം കരഗതമാക്കിയിട്ടുള്ളത്. അദ്ദേഹം ബഗ്ദാദിലേക്ക് എത്തുന്നത് 222-ലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ ഏകദേശം കുറഞ്ഞ സമയം മുമ്പാണ് അദ്ദേഹം എവിടേക്ക് എത്തിച്ചേരുന്നത്? ബഗ്ദാദിൽ എത്തിച്ചേരുന്നത്. തഅല്ലമ മിൻ കസീർ, പലരിൽ നിന്നും അദ്ദേഹം പഠനം നടത്തിയിട്ടുണ്ട്. മിൻഹും, അവരിൽപ്പെട്ടവരാണ് ആരൊക്കെ? അസ്മയുടെ അടുക്കൽ നിന്ന് പഠിക്കുന്നുണ്ട്, ബഷാറിൻ്റെ അടുക്കൽ നിന്ന് പഠിക്കുന്നുണ്ട്, ഖൽഫുൽ അഹ്മർ എന്ന് പറയുന്നവരുടെ അടുക്കൽ നിന്ന് പഠിക്കുന്നുണ്ട്, ഫളൽ, ഇങ്ങനെ ഇനിയും വേറെ ഒരുപാട് ആളുകളുണ്ട്. ഇവരുടെ അടുക്കൽ നിന്നൊക്കെ അദ്ദേഹം എന്തായുണ്ട്? പഠനം നടത്തുന്നുണ്ട്. തലഖ തലീമൻ നഹ്വ അൻ Hammad bin Salma, Hammad bin Salma എന്ന് പറയുന്നവരിൽ നിന്നാണ് അദ്ദേഹം എന്തായിട്ടുള്ളത്? നഹ്വി പഠനം. കാനൽ ജുംഹി അവ്വല നാഖിദിൻ മുതഖസ്സിസ് ഫിൽ ഖർനി സാലിസിൽ ഹിജ്രി, ഹിജ്റ മൂന്നാം നൂറ്റാണ്ടിലാണ് എന്തായിട്ടുള്ളത് ജുംഹി എന്ന് പറയുന്ന ആദ്യത്തെ പ്രത്യേകം അല്ലെങ്കിൽ സ്പെഷ്യൽ നിരൂപകൻ എന്ന് പറയാവുന്ന ജുംഹിയുടെ കാലഘട്ടം. വയുഅ്തബറു അവ്വല മൻ ഖാമ ബിത്തൈലീഫി നഖ്ദൽ അദബി, അദബ് അല്ലേ, അദബിനെ നഖ്ദ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സ്വതന്ത്രമായ രചന ആദ്യം നിർവഹിച്ചിട്ടുള്ള ഒരാൾ കൂടിയായിട്ട് പരിഗണിക്കപ്പെടുന്ന ആള് ആര് തന്നെയാണ്? ഇബ്നു സലാം അൽ ജുംഹി തന്നെയാണ്. ഇബിയദത്ത് ലഹിയത്തുഹു, അദ്ദേഹത്തിൻ്റെ താടിയൊക്കെ വെളുത്തു പോയിട്ടുണ്ട്, മുടിയും വെളുത്തു പോയിട്ടുണ്ട്. അദ്ദേഹത്തിന് എത്ര വയസ്സേ ഉള്ളായിരുന്നു? 27 വയസ്സേ ഉള്ളായിരുന്നു.
ഡോക്ടർ തന്നെ പറയുന്നുണ്ട്, ലഹു തബീബൻ ഇസ്മുഹു ഇബ്നു മാസവി. ഇബ്നു മാസവി എന്ന് പറയുന്ന ഡോക്ടറുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ജുംഹിയോട്, എന്താ പറയുന്നത്? മാ അറാബിക ഇല്ല, നിങ്ങളിലൊരു രോഗവും ഞാൻ കാണുന്നില്ല. മിഥല മാ അറാബിക മിനൽ ജസ, നിങ്ങൾക്ക് ബേജാറും ഇതൊക്കെ ഉള്ളത്, ആ ടെൻഷനോടാണ് മുടി നരയ്ക്കുന്നത്, അല്ലാതെ വേറെ അസുഖം കൊണ്ടൊന്നുമല്ല എന്നാര് പറയുന്നുണ്ട്? ഡോക്ടറെ അദ്ദേഹത്തോട് തന്നെ പറയുന്നുണ്ട്. യുഅദ്ദു ഇബ്നു സലാം അൽ ജുംഹി അവ്വലമൻ അഥാറ ഖളിയത്തുൽ ഇന്തിഹാൽ, സാഹിത്യ ചോരണവുമായി ബന്ധപ്പെട്ട ഇഷ്യൂ ആദ്യമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ള ഒരാളായിട്ട് പരിഗണിക്കപ്പെടുന്ന ആളാണ് ആര്? ഇബ്നു സലാം അൽ ജുംഹി. ഫി ഷിരി ഫി കിതാബിഹി തബഖാത്ത് ഫുഹൂലി ഷുഅറാ, തബഖാത്ത് ഫുഹൂലി ഷുഅറാ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലാണ് സാഹിത്യ ചോരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ ആരാ അവതരിപ്പിക്കുന്നത്? ഇബ്നു സലാം അൽ ജുംഹി അവതരിപ്പിക്കുന്നത്. പിന്നെ തബഖാത്ത് ഫുഹൂലി ഷുഅറായിൽ ജാഹിലീൻ വൽ ഇസ്ലാമിയീൻ, അതാണല്ലോ അത് ആ ഗ്രന്ഥം. ഖാം ഇബ്നു സലാം അൽ ജുംഹി ബി തസ്നീഫി കിതാബിൽ 10 തബഖാത്ത്, 10 തബഖകളാണ്. ഫി കുല്ലി തബഖ അർബ ഷുഅറാ, ഓരോ തബക്കയിലും 4 കവികൾ. എന്നിട്ട് എന്ത് ചെയ്തു? ഇസ്ലാമിയിൽ നിന്ന് 40 കവികളെ തിരഞ്ഞെടുത്തു, ജാഹിലിയിൽ നിന്നും 40 കവികളെ തിരഞ്ഞെടുത്തു. അറബി കുറവീയങ്ങൾ അല്ലെങ്കിൽ ഗ്രാമീണ അതിൽ നിന്ന് 22 കവികളെ തിരഞ്ഞെടുത്തു. അമീൻ ഷറായിൽ യഹൂദികളായിട്ടുള്ള 8 കവികളുണ്ട്. മറസിയത്തൊക്കെ എഴുതുന്ന 4 കവികൾ. ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ആ ഗ്രന്ഥത്തിലുള്ള രചനാശൈലി എന്ന് പറയുന്നത്. വജഹ ഇബ്നു സലാം ഫി തബഖാത്തി ഫുഹൂൽ ഷുഅറാ നഖ്ദഹു ഇലാ ഇബ്നു ഇസ്ഹാഖ് കാത്തിബി സിറ ലിഅന്നഹു ലിമൻ ഹജന അശ്ശഅറ വഅഫ്സദഹു വഹമല കുല്ല ഗസാഇൻ മിൻഹു. ഇബ്നു ഇസ്ഹാഖ് എന്നിവരെയൊക്കെ എന്തായിട്ടുണ്ട്? നിരൂപണത്തിന് വിധേയമാക്കിയിട്ടുണ്ട്. കവിതയോടൊക്കെയുള്ള ചില സമീപനങ്ങളുടെ ഭാഗമായിട്ടാണ് സീറ എഴുത്തുകാരനായിട്ടുള്ള ഇബ്നു ഇസ്ഹാഖ് എന്നിവരുടെ വിഷയത്തിലും ആരിടപെട്ടത്, അല്ലെങ്കിൽ അവരെയൊക്കെ നിരൂപിച്ചുകൊണ്ട് ഇബ്നു സലാം അൽ ജുംഹി പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളത്. ബദ ഇബ്നു സലാം അൽ ജുംഹി കിതാബഹു ബി മുഖദ്ദിമത്തിൻ തഅറദ ഫിഹാ ഇലാ ഖളായ നഖ്ദിയ മുഹിമ്മ. വളരെ റെലവൻ്റ് ആയിട്ടുള്ള നിരൂപണ ഇഷ്യൂസുകളൊക്കെ അദ്ദേഹം അതിൽ എന്തായിരുന്നുണ്ട്, ശ്രദ്ധ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഇന്തിഹാലു ഷെറിലെ കവിതാ ചോരണം അല്ലേ, അത് തബഖാത്ത്, തബക്കകളുമായി ബന്ധപ്പെട്ട പ്രശ്നം. വസിഫാത്തു നാഖിദ് അൽ ബസീർ, നാഖിദിന് കുറേ സിഫത്ത് വേണം, കണ്ടോലൊക്കെ നാഖിദാവാൻ പറ്റില്ല. അപ്പോൾ കിതാബുഹു യതദമ്മനു ഫിക്രത്തൈനി ബിനൗഇൻ ഖാസിൻ അൽ കലാം ഫി ശിറിൽ മൗളൂഇ അല്ലദീ യുദാഫു ലിൽ ജാഹിലീന വലൈസ ലഹും. ഈ ജാഹിലി കാലഘട്ടത്തിൽ ആളുകളിലേക്ക് ചേർക്കുന്ന കുറേ കവിതകൾ അന്ന് അവരുടേതല്ല എന്ന വിഷയമൊക്കെ അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. ويتخذ من التاريخ ومن القرآن أدلة على شمال تلك الأشعار والكلام في الشعراء. കുറേ അതുമായി ബന്ധപ്പെട്ട ആ സമയത്തുള്ള ഭാഷ അങ്ങനത്തെ കുറേ വിഷയങ്ങളൊക്കെ വെച്ചിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാദത്തിന് തെളിവുകളും മറ്റൊക്കെ സമർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്, ചരിത്രവും ഖുർആനൊക്കെ ഉപയോഗിച്ചിട്ട്. വജഅലഹും തബഖാത്ത് ഫത്തഫാദുൽ ബൈനഹും വസാസുൽ കിതാബ് വഖിവാം. അദ്ദേഹം ആ കാലഘട്ടത്തിലെ ആളുകളൊക്കെ വിവിധ തബക്കകളാക്കി അവരുടെയൊക്കെ ശ്രേണികളൊക്കെ എന്ത് ചെയ്തു, തിരിച്ചു. ഓരോ ആളുകൾക്കൊക്കെ ഇന്ന തബക്ക, അല്ലെങ്കിൽ ഓരോ തബക്കയിൽ തന്നെ ഇന്നാൾ ഇന്നാൾ ആ പദവിയൊക്കെ ഉണ്ടാവുമല്ലോ, അതിനൊക്കെ അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് ആ ഗ്രന്ഥത്തിൻ്റെ ഏറ്റവും ബേസ് എന്ന് പറയുന്നത്. ഇനി കിതാബുൽ ഫാസിൽ ഫി മിലഹിൽ അഖ്ബാരി വൽ അഷ്ആർ, അത് അദ്ദേഹത്തിൻ്റെ രചനയാണ്. കിതാബ് ബുയൂത്താത്തിൽ അറബ് മറ്റൊരു രചനയാണ്. കിതാബ് ഗരീബിൽ ഖുർആൻ അദ്ദേഹത്തിൻ്റെ രചനയാണ്. കിതാബുൽ ഹിലാബ് അജുറുൽ ഖൈൽ എന്നൊക്കെ പറയുന്ന വേറെയും രചനകൾ ആർക്കുണ്ട്? ഇബ്നു സലാം അൽ ജുംഹിക്ക് ഉണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നാഖിദീങ്ങളുടെ ചരിത്രത്തിൽ അല്ലെങ്കിൽ നഖദുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ വളരെ പ്രധാനമായിട്ട് നമുക്ക് പഠിക്കാനുള്ള ആൾ തന്നെയാണ് ഇബ്നു സലാം അൽ ജുംഹി. പരീക്ഷയിൽ പലപ്പോഴും ഇദ്ദേഹത്തിൻ്റെ ഗ്രന്ഥം ചോദിച്ചിട്ടുണ്ട്. തബഖാത്ത് ഫുഹുൽ ഷാറ ടേബിൾ ക്വസ്റ്റ്യനിലും അല്ലാതെയൊക്കെ ചോദിക്കപ്പെട്ടിട്ടുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ ഇന്തിഹാൽ എന്ന് പറയുന്ന സാഹിത്യ ചോരണം അത് ആധുനിക കാലഘട്ടത്തിൽ ത്വാഹ ഹുസൈൻ വളരെ വിശദമായിട്ട് പ്രശ്നവൽക്കരിച്ച ഒരു സംഗതിയാണ്. അതിൻ്റെയൊക്കെ മുമ്പ് ആര് തന്നെ അത് ആരംഭിച്ചിട്ടുണ്ട്? ഇബ്നു സലാം അൽ ജുംഹി എന്ന് പറയുന്നവർ ആരംഭിച്ചിട്ടുണ്ട്. തബഖാത്ത് ഫുഹുൽ ഷാറ എന്ന് പറയുന്ന ഗ്രന്ഥം തന്നെയാണ് ഈ പറയുന്ന നഖദിൻ്റെയൊക്കെ അസ്ഥിവാരമിട്ട അല്ലെങ്കിൽ നഖദുമായി ബന്ധപ്പെട്ട് സ്വതന്ത്രമായി ആദ്യത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള രചന എന്ന് പറയുന്നത്. അപ്പോൾ ഇബ്നു സലാം അൽ ജുംഹി നമുക്ക് സീരിയസ് ആയിട്ട് തന്നെ പഠിക്കേണ്ട ഒരാളാണ്. നഖദ് അബ്ബാസി എന്ന് പറയുന്ന ഭാഗം ആണ് നമ്മുടെ യൂണിറ്റ് 4 മോഡേൺ നഖദാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതിനടുത്ത് തന്നെ ഇമ്പോർട്ടൻ്റ് ഉള്ള ഭാഗമാണ് നഖദ് അബ്ബാസി എന്ന് പറയുന്നത്. വളരെ സീരിയസ് ആയിട്ട് തന്നെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട, പലപ്പോഴും പല രീതിയിൽ ചോദ്യങ്ങൾ കൺഫ്യൂസിങ് ആയിട്ടൊക്കെ വരുന്ന ഒരു ഭാഗം കൂടിയാണ്. അതുകൊണ്ട് ആ രീതിയിൽ തന്നെ ശ്രദ്ധയോടുകൂടി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട ഒരു ഏരിയയാണ് യൂണിറ്റ് 4 നഖദ് അബ്ബാസി. അതിൽ തന്നെയും അതിൻ്റെ ആദ്യത്തെ ആൾ എന്ന് പറയുന്ന ഇബ്നു സലാം അൽ ജുംഹി, അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടം അത് പലപ്പോഴും ഈ ജനന മരണം ആ രീതിയിലൊക്കെയുള്ള ചോദ്യങ്ങൾ വരാം. മുമ്പ് ക്യാൻസൽ ചെയ്യപ്പെട്ട എക്സാമ്പിലും മറ്റൊക്കെ ഇവരുടെ 4 ആളുകളുടെ പുസ്തകങ്ങൾ വെച്ചിട്ടൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അതുകൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോഴാണെങ്കിൽ 5 സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ചോദിച്ചിട്ടാണ് ആ ബാ ഫഖത്ത്, ആ ഫഖത്ത്, ഹാ ഫഖത്ത് ഇങ്ങനെ ഓപ്ഷൻ 4 കൊടുക്കുന്നത്. അപ്പോൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഓരോരുത്തരെ കുറിച്ചും പഠിക്കേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.